മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി തരുൺ മഹേഷും സഹപാഠിയായ CS ആര്യനും ലിറ്റിൽ കൈറ്റ് സംഘങ്ങളും ചേർന്ന് തയ്യാറാക്കിയ അറ്റൻഡൻസ് റീഡർ ശ്രദ്ധേയമാകുന്നു.
പിക്ടോ ബ്ലോക്സിലെ ബ്ലോക്ക് പ്രോഗ്രാമിംഗ് കോഡുകൾ ഉപയോഗിച്ചാണ് അറ്റൻഡൻസ് റീഡർ നിർമ്മിച്ചത്. പിക്ടോ ബ്ലോക്സിലെ എക്സ്റ്റൻഷൻ കൺട്രോളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള data logger, QR code scanner എന്നിവ ഉപയോഗിച്ചാണ് കുട്ടികൾ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ആദ്യപടി എന്നോണം ഒൻപതാം ക്ലാസ് എ ഡിവിഷനിലെ വിദ്യാർത്ഥികൾക്കാണ് ID കാർഡിൽ പതിച്ചിരിക്കുന്ന QR code scan ചെയ്ത് അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ കഴിയുക. തീയതി, സമയം എന്നീ വിവരങ്ങൾ അറിയാനും ഈ റീഡറിലൂടെ സാധിക്കും. "സ്കാൻ your card" എന്ന സന്ദേശം സ്ക്രീനിൽ തെളിയുന്നതോടെയാണ് റീഡറിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തുടർന്ന് ID കാർഡിലെ QR code scan ചെയ്താൽ കുട്ടിയുടെ പേരിനോടൊപ്പം അറ്റൻഡൻസ് മാർക്ക്ഡ് എന്ന സന്ദേശം ലഭിക്കും. വിവരങ്ങൾ ഡാറ്റ ലോഗർ ഫോൾഡറിൽ സേവ് ചെയ്യാനും കഴിയും. ആവശ്യമുള്ളപ്പോൾ ഈ ഫോൾഡറിൽ നിന്ന് കുട്ടിയുടെ വിവരങ്ങൾ ശേഖരിക്കാവുന്നതാണ്.
സംസ്ഥാന തലത്തിൽ തന്നെ പഠന പാഠ്യേതര രംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിട്ടുള്ള മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ഒരു ശാസ്ത്ര പ്രതിഭയാണ് തരുൺ മഹേഷ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. നേരത്തെ ബഹിരാകാശ സഞ്ചാരിയായിട്ടുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ കഴിഞ്ഞ തരുൺ മഹേഷ് ഇപ്പോൾ ഒരു പുതിയ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അറ്റൻഡൻസ് റീഡർ എന്ന് പറയുന്ന ഒരു ശ്രദ്ധേയമായ ഒരു നേട്ടമാണ് തരുൺ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം അത് എങ്ങനെയാണെന്നുള്ളത് തരുൺ തന്നെ നമുക്ക് വിശദീകരിച്ച് നൽകും.
അപ്പൊ ഞങ്ങൾ പിക്ടോൾ വർക്ക്സ് എന്ന പേരുള്ള സോഫ്റ്റ്വെയറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനായി ഞങ്ങൾ രണ്ട് എക്സ്റ്റൻഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് QR code സ്കാനറും ഒന്ന് ഡാറ്റ ലോഗറും. QR code scanner QR code scan ചെയ്യാനും ഡാറ്റ ലോഗർ ഡാറ്റ സേവ് ചെയ്യാനും. ഇപ്പോൾ ഇതിൽ നമ്മൾ ID കാർഡിന്റെ ബാക്കിലായിട്ട് ഒരു QR code print എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ സ്കാൻ ചെയ്യുമ്പോൾ ദേ, എൻ്റെ പേരിവിടെ രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ ഡാറ്റ നമുക്ക് പിന്നീടായി നമ്മുടെ ഫയൽസിലെ ഡോക്യുമെന്റ്സിൽ പിക്ടോബ്ലോക്സ് എന്നൊരു ഫോൾഡർ ഉണ്ടാവും. അതിൽ ഡാറ്റ ലോഗർ എക്സ്റ്റൻഷന്റെ ഫോൾഡർ ഉണ്ടാവും. അതിലായി markattendance.csv എന്ന പേരിലുള്ള ഒരു ഫയലിൽ സേവ്ഡ് ആയിരിക്കും. ഇപ്പോൾ ദേ എൻ്റെ പേര് തരുൺ മഹേഷ് എന്ന് പറഞ്ഞ് ഇവിടെ സേവ്ഡ് ആണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ ഡെമോ എന്ന പേരിൽ 22 പേരുടെ ഡാറ്റ മാത്രം സേവ് ചെയ്യാൻ ഇതിനിപ്പോ ശേഷിയുള്ളൂ. എന്നാൽ ഇത് ഞങ്ങൾ ടീച്ചർമാർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് താല്പര്യം തോന്നിയിട്ടുണ്ട്. ഇത് HM-നോട് ചോദിച്ചപ്പോൾ ഇത് സ്കൂൾ മുഴുവൻ വ്യാപിക്കാം, ഈ ഐഡിയ സ്കൂൾ മൊത്തം അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
1 മുതൽ 10 വരെ 35 ഡിവിഷനുകളിലായി 1050 കുട്ടികൾ പഠിക്കുന്ന മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രോ ബാഗ് കൃഷി, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി റോബോട്ടിക് എക്സ്പോ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഈ വർഷം നടപ്പിലാക്കിയത്. ജില്ലയിൽ പഠന പാഠ്യേതര രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂൾ സംസ്ഥാന തലത്തിലും ശ്രദ്ധേയമായ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സ്കൂൾ ലീഡർ കൂടിയായ തരുൺ മഹേഷ് നേരത്തെ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയുമായി സംവദിച്ച് ശ്രദ്ധേയനായ പ്രതിഭയാണ്. പ്രധാന അധ്യാപകൻ തോമസ് KJ, little Kites മെന്റർമാരായ പ്രിൻസി EP, Francis Thomas P എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
സ്നേഹമുള്ളവരെ, മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിനെ പറ്റി വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുക. 3 വർഷമായിട്ട് 120 കുട്ടികളാണ് ഇവിടെ ഉള്ളത്. കുറച്ച് കൊല്ലങ്ങളായിട്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റായിട്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് കുട്ടികളുടെയും അതോടൊപ്പം തന്നെ അവർക്ക് പ്രോത്സാഹനം നൽകുന്ന അധ്യാപകരുടെയും നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നു. ഇക്കൊല്ലത്തെ തനത് പ്രവർത്തനങ്ങളിൽപ്പെട്ടത് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ID card നമ്മുടെ മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളാണ് ഉണ്ടാക്കിയത്. അതിനെ തുടർന്ന് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള നമ്മുടെ ഈ അറ്റൻഡൻസ് റീഡർ കുട്ടികൾ ഉണ്ടാക്കിയേക്കുന്നത്. അത് ഉണ്ടാക്കിയത് തരുൺ മഹേഷാണ്, നമ്മുടെ സ്കൂൾ ലീഡറാണ്. തരുൺ മഹേഷ് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ കൊല്ലം ശുഭാംശു ശുക്ലയുമായിട്ട് സ്കൂളിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ അവസരം കിട്ടിയ 10 കുട്ടികളിൽ ഒരു കുട്ടി. അപ്പോൾ സ്കൂളിൻ്റെ മൊത്തം പരിപാടികളിൽ ഈ കുട്ടികൾ, ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഒരു പ്രവർത്തനമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ ഗ്രോ ബാഗ് 125 ഗ്രോ ബാഗ് കൃഷി, കോളിഫ്ലവറും പിന്നെ കാബേജും കൃഷി ചെയ്യുന്നുണ്ട്. അതിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. kodakkara BRCയുടെ കീഴിലുള്ള സമീപത്തെ സ്കൂളിൽ നിന്ന് വന്ന ഭിന്നശേഷി കുട്ടികൾ 25ഓളം കുട്ടികൾ വന്നു. ആ കുട്ടികൾക്ക് ഒരു എക്സ്പോ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. ആ എക്സ്പോയിലൂടെ നമ്മൾ കുട്ടികൾക്ക് നൂതന സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തി കൊടുത്തു, വിവിധങ്ങളായിട്ടുള്ളത്. അത് ഒക്കെ സൃഷ്ടിക്കപ്പെട്ടത് നമ്മുടെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കിയത്. മഹേഷ് ഇപ്പം ഉണ്ടാക്കിയ ഈ അറ്റൻഡൻസ് റീഡർ 9 എയിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടാണ് ഈ കൊല്ലം പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അവർ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അടുത്ത കൊല്ലം നമ്മുടെ മൊത്തം ക്ലാസ്സുകൾ 35 ഡിവിഷൻ ഉണ്ട് ഇവിടെ, എല്ലാ ക്ലാസ്സുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മൊത്തം ഇതിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് മറ്റ് സ്കൂളുകാരും ഇത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായിട്ടുണ്ട്. ഏതായാലും വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയിട്ട് ഈ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. തരുൺ മഹേഷിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് പ്രോത്സാഹനം നൽകുന്ന ലിറ്റിൽ കൈറ്റ്സിൻ്റെ മാസ്റ്റേഴ്സ് ട്രെയിനേഴ്സായിട്ടുള്ള ഫ്രാൻസിസ് തോമസ് മാസ്റ്ററെയും പ്രിൻസിപ്പി ടീച്ചറെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
AI അടക്കം സാങ്കേതിക വിദ്യകൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ സജ്ജീകരിച്ചെടുത്ത ഈ ഒരു അറ്റൻഡൻസ് റീഡർ എന്ന സംവിധാനം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ മാത്രം സജ്ജീകരിച്ച ഈ സംവിധാനം അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളിലെ എല്ലാ ക്ലാസ്സുകളിലേക്കും സജ്ജമാക്കാനാണ് കുട്ടികളുടെ തീരുമാനം. ഇതിന് അധ്യാപകർ നൽകുന്ന പിന്തുണയും വലുതാണ്. ഇത് സംസ്ഥാന തലത്തിൽ തന്നെ മറ്റ് സ്കൂളുകൾക്ക് മാതൃകയാക്കാവുന്ന ഒരു നേട്ടമാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.